ഇതാണ് നമ്മുടെ കല്ലിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വില കൂടിയ കല്ലുകൾ. അപ്പോൾ ഇതിൽ ഫൈറൂസുകളുടെ ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് തന്നെ സെലക്ട് ചെയ്തായിരുന്നു. ഇത് ഒരുപാട് വലുപ്പം കൂടുതലാണ്. അപ്പോൾ എൻ്റെ ഒരു ചെറിയ വിരലിനൊക്കെ വെച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും കണ്ടോ, ഇത്ര സൈസ് വരും ഈ ഒരു കല്ല്. നല്ല ഫസ്റ്റ് ക്വാളിറ്റി കല്ലാണ്. പൈറേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു കല്ലാണിത്. ഇനി അതുപോലെ തന്നെ നമ്മളടുത്ത് വേറെയും ഒരുപാട് കല്ലുകളുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമറിന് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനൽ മനസ്സിലാക്കാൻ തന്നെ ഇതിൽ ഡ്യൂപ്ലിക്കേറ്റ് കല്ലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഫൈറൂസിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കല്ല് വരുന്നത്. ഇതിൽ പൈറേറ്റ്സ് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് വരുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളടുത്ത് വരുന്ന കസ്റ്റമറിന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഈ കല്ല് ഇതിൽ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പൈറേറ്റ്സിൽ ഒരുപാട് മോഡലുകൾ, പൈറേറ്റ്സ് ഉള്ളത് ഒരുപാട് മോഡലുകൾ നമ്മളെ അടുത്ത് വരുന്നുണ്ട്. ഈ മോഡലാണ്ടോ, ഡബിൾ ഷെയ്ഡ് പോളിഷാണ്, നല്ല പൈറേറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള മോഡലാണ്. ഈ പൈറേറ്റ്സിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ ഇപ്പോൾ ഇതിൽ കാണുന്ന ഈ വെള്ളി കളർ ഉണ്ടല്ലോ, ഇതിനാണ് പൈറേറ്റ്സ് എന്ന് പറയുക. അപ്പോൾ അതിനൊരുപാട് ഗുണങ്ങളുണ്ട്. അതിന് മണി മാഗ്നറ്റ് എന്നൊക്കെയാണ് പറയുക ഇംഗ്ലീഷിൽ. പല സൈസിലും അവൈലബിൾ ആണ്. അതാ ഈ സൈസൊക്കെ ഉണ്ട്. അതൊക്കെ പോയാൽ പിന്നെ കിട്ടൂല. അത് യുണീക്ക് സാധനങ്ങളാണ്. ഒറ്റ സാധനമേ ഒരാളടുത്ത് ഉണ്ടാവുള്ളൂ ലോകത്തിൽ. ഇതുണ്ടോ, ഇതിൻ്റെ സൈസ് ഇങ്ങനെയാണ്. ഡബിൾ ഷെയ്ഡ് പോളിഷാണ്. ഇനി ഇവിടെ വേണമെങ്കിൽ ഇവിടെ ആക്കാം, അവിടെ മറ്റേത് വേണമെങ്കിൽ മറ്റേതും ആക്കാം. പിന്നെ ഫൈറൂസ് ഉപയോഗിക്കാൻ ആഗ്രഹം ഉണ്ടാവുന്ന വലിയ പൈസ ഉണ്ടാവില്ല, അങ്ങനത്തെ ആളുകൾക്കുള്ളതുണ്ട്. ഇതാണ് ചെറിയ ഫൈറൂസ്, ചെറിയ തൂക്കം ഉണ്ടാവുള്ളൂ. ഇത് പിന്നെ ക്യാരറ്റിന് 200 രൂപയാണ് വരുന്നത്. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. അത് ഞാൻ അറിയിക്കും ഇൻഷാ അള്ളാ. പിന്നെ ഇതാണ് ചെറിയ തൂക്കത്തിൽ വരുന്നത്. ഇനി അതിൻ്റെ തൂക്കമാണെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ നോക്കാം. ഇതിപ്പോൾ ഒരാൾ എനിക്ക് ഓർഡർ തന്നിരുന്നു. പിന്നെ മൂപ്പര് ഇത് ഈ കല്ല് മാറ്റി വേറെ കല്ലാക്കി. സുഹൃത്തുക്കളൊരു ഇതിലേ സുഹൃത്തുക്കൾ പറഞ്ഞിട്ട് ഈ കല്ല് മാറ്റിയിട്ട് വേറൊരു കല്ലാക്കി മൂപ്പരെ കൊണ്ടുപോയി. ഞാൻ ആ ഗ്രൂപ്പിൽ വിടാം. ഇതായിരുന്നു മൂപ്പർ സെലക്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് കുറച്ച് വലുപ്പം കൂടുതലാണ് സുഹൃത്തുക്കൾ അഭിപ്രായം പറഞ്ഞു പറഞ്ഞാണ്ടേ. ഇതിപ്പോൾ ചെറിയ വിരലിനൊക്കെ ഇടുമ്പോൾ ഇതാ ഈ സൈസാണ് വരിക ഉണ്ടോ, എൻ്റെ വിരൽ അതിന്മേൽ ആ സൈസിൽ നിൽക്കും. അത് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അല്ല, ഈ സൈസിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇത് ഒരു 10 നല്ല തൂക്കമുണ്ട് ഇതിന്. തൂക്കം എന്ന് പറഞ്ഞാൽ 4000 4500 റുപ്യേൻ്റെ സാധനമുണ്ട്. കറക്റ്റ് തൂക്കം ഞാൻ കൺഫേം ആക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ കല്ല്. ഇനി അതാ വലിയ കല്ല് ആവശ്യമുണ്ട്, എന്നാൽ തൂക്കം കൂടാനും പാടില്ല എന്ന് പറഞ്ഞവർക്കാണ് ഇങ്ങനത്തെ കല്ല്. ഈ കല്ലിൽ ചെറിയ പൈറേറ്റ്സ് ഉണ്ട്, എന്നാലും ഇതെന്താ അറിയോ, തൂക്കം വല്ലാതെ ഉണ്ടാവില്ല, എന്നാൽ വലിയ കല്ലായിട്ട് തോന്നും ചെയ്യും. അങ്ങനത്തെ പറ്റിയ കല്ലാണിത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ പച്ച ഫൈറൂസിൽ വരുന്നത് ഹുസൈനിയ ഫൈറൂസാണ് ഈ പച്ച കളറിൽ വരുന്നത്. അതിന് ഇതാ അതിൽ ഇതേപോലത്തെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മോഡലുകളുണ്ട്. ഇനി ചെറുത്, ഇനിയും കനം കുറഞ്ഞവർക്കുള്ള ഐറ്റംസ്. ഇത് വില ഇതിനൊക്കെ 600 റുപ്യ 500 റുപ്യ റേഞ്ചിൽ ഉണ്ടാവുള്ളൂ. ഹുസൈനി ഫൈറൂസാണ്. ഇതാണ് അതിന്റെ ഇത്.